സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രം വരവേൽപ്പിലെ ഗൾഫ് മോട്ടോഴ്സിന്റെ മിനിയേച്ചർ രൂപം തയ്യാറാക്കി ശ്രദ്ധ നേടുകയാണ് PAVARATTY സ്വദേശിയും റിട്ടയർഡ് ഗവൺമെന്റ് ജീവനക്കാരനുമായ ഷാജി തരകൻ.
വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ട് ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ. വെള്ളാരപ്പൂമലമേലെ പൊൻകിണ്ണം നീട്ടി നീട്ടി, ആകാശപ്പൂമുടി ചൂടി മുകിലാരപ്പട്ടു ചുറ്റി ഓണത്താറാടി വരുന്നേ, ഓണത്താറാടി വരുന്നേ.
1989-ൽ പുറത്തിറങ്ങിയ സിനിമയിലെ കേന്ദ്ര കഥാപാത്രമായ മോഹൻലാലിനോടൊപ്പം സിനിമയിലുടനീളം പ്രത്യക്ഷപ്പെടുന്ന ഗൾഫ് മോട്ടോഴ്സ് മലയാളികൾക്ക് എന്നും സുപരിചിതമാണ്. ഈ പഴയകാല അശോക് ലൈലാൻഡ് ബസിന്റെ മിനിയേച്ചറാണ് ഷാജി തരകൻ തയ്യാറാക്കിയത്. മുല്ലശ്ശേരി സബ് രജിസ്ട്രാർ ഓഫീസിലെ റിട്ടയർഡ് ക്ലർക്കാണ് ഷാജി. ബസിന്റെ കൃത്യമായ അളവ് കണ്ടെത്തി ആനുപാതികമായാണ് മിനിയേച്ചർ രൂപം നിർമ്മിച്ചത്. എറണാകുളം ജില്ലയുടെ ആദ്യകാല രജിസ്ട്രേഷനിൽപ്പെട്ട KLE 8085 നമ്പറിലുള്ള 1968 മോഡൽ ലൈലാൻഡ് ബസ്സാണ് 1:20 അനുപാതത്തിൽ നിർമ്മിച്ചിരിക്കുന്നത്. 2 മില്ലിമീറ്ററിന്റെയും 3 മില്ലിമീറ്ററിന്റെയും 4X sheet ഉപയോഗിച്ചാണ് ബസിന്റെ പ്രധാന ഭാഗങ്ങളെല്ലാം നിർമ്മിച്ചത്.
1968-ലെ എറണാകുളം രജിസ്ട്രേഷനായിട്ട് ഇറങ്ങിയ അശോക് ലേലൻഡിൻ്റെ പഴയകാല മോഡലാണിത്. ഇത് 1989-ൽ പുറത്തിറങ്ങിയ വരവേൽപ്പ് എന്ന സിനിമയിൽ ഗൾഫ് മോട്ടോഴ്സ് എന്ന വാഹനമായിട്ട് ആ സിനിമയിലുടനീളം ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഗൾഫ് മോട്ടോഴ്സ് എന്ന ബസ്സിൻ്റെ മിനിയേച്ചറാണ് ഇത് ചെയ്തിട്ടുള്ളത്. 1:20 അനുപാതത്തിൽ ചെയ്തിട്ടുള്ളൊരു ബസ്സാണ്.
ഇതിനു മുൻപ് നിരവധി KSRTC ബസ്സുകളുടെയും മറ്റും കുഞ്ഞൻ രൂപങ്ങൾ ഷാജി തയ്യാറാക്കിയിട്ടുണ്ട്. മുൻപ് നിർമ്മിച്ച പഴയകാല ഓലപ്പുര സിനിമാ തിയേറ്ററിന്റെ മിനിയേച്ചർ വീഡിയോ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഇതിനു പുറമെ നിരവധി കവിതകളും ലളിതഗാനങ്ങളും ഭക്തിഗാനങ്ങളും ഷാജിയുടേതായി പുറത്തിറങ്ങിയിട്ടുണ്ട്. കൂടാതെ PAVARATTYയുടെയും സമീപ പ്രദേശങ്ങളുടെയും ചരിത്രം പറയുന്ന 27 മിനിറ്റ് ദൈർഘ്യമുള്ള PAVARATTY ചരിത്ര വഴികളിലൂടെ എന്ന ഡോക്യുമെന്ററിയുടെ രചനയും സംവിധാനവും ഇദ്ദേഹം നിർവഹിച്ചിട്ടുണ്ട്.